EX-BSF PWA Palakkad ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. മാധവരാജ ക്ലബ്ബാണ് കുടുംബസംഗമത്തിന് വേദിയായത്. 70 വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ വാർഷിക പൊതുയോഗത്തിൽ ആദരിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം കെ രവി ഉദ്ഘാടനം ചെയ്തു.
Of late, I was in Delhi recently. Just a week before this explosion took place, I was there at the same place. Just a week before. അവിടെ ബ്ലാസ്റ്റായി പറയുമ്പോഴേക്കും നമ്മൾ വൈഫ് എന്നോട് ചോദിക്കുകയാണ്, എവിടെയാണ് ബ്ലാസ്റ്റ്? I said, നമ്മൾ റെഡ് ഫോർട്ടിന്റെ ഫോട്ടോഗ്രാഫ് എടുക്കുമായിരുന്നു. അതിന്റെ ജസ്റ്റ് ബാക്ക് സൈഡിലാണ് അത് കാറിന്റെ this thing stand. ആ സ്റ്റാൻഡിലാണ് അവിടെ ബ്ലാസ്റ്റ് ആയത്. It is just അവിടെയാണ്. It's എന്താ പറയുക, we had been walking around the Red Fort. ഉള്ളിൽ ആരും ചെയ്യില്ല, but still you have to be careful. അപ്പോൾ അതേപോലെ if anybody has any problems, just let me know through Mr. Ramchandran. He will ask me and if I know people around, I will definitely approach the people around.
ജില്ലാ പ്രസിഡന്റ് വി രാമചന്ദ്രൻ അധ്യക്ഷനായി. ജോർജ് മാത്തൂരാൻ, അജിത് സുദേവൻ എന്നിവർ മുഖ്യാതിഥികളായി. മലപ്പുറം ജില്ലാ president Kutteeri Azeez, V P Sreenivasan, Mohankumar, M S Shine, M Balasubramanian, A Prabhakaran എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.